അനീഷ് കടുത്ത ജോലി സമ്മർദ്ദത്തിലായിരുന്നു എന്ന പ്രതികരണം MV ജയരാജന്റെ ഭാഗത്തുനിന്ന് നേരത്തെ വന്നിരുന്നു. കേരളത്തിൽ SIR നടപ്പിലാക്കാൻ BJP ഉൾപ്പെടെ പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏകപക്ഷീയമായ നടപടിയാണ് എന്നാണ് MV Jayarajan ആരോപിക്കുന്നത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ സമയം നീട്ടണം എന്നുകൂടി CPM ആവശ്യപ്പെടുകയാണ്. ആ പ്രതികരണം.
ഇങ്ങനെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. 15-നകം എന്ന് പറഞ്ഞാൽ നവംബർ 15 അതിനകം മുഴുവൻ എന്യൂമറേഷൻ ഫോറവും നിങ്ങൾ വീടുകളിൽ എത്തിച്ചിരിക്കണം. എന്യൂമറേഷൻ ഫോറം മുഴുവൻ വോട്ടർമാരുടെയും പേരെഴുതി അവിടെ എത്തിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ അച്ചടക്ക നടപടി അടക്കം എടുക്കേണ്ടി വരും. ഇങ്ങനെ നിരവധി BLOമാരുടെ മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. അത് മേലുദ്യോഗസ്ഥന്മാർ തനതായി തീരുമാനിച്ചതല്ല, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്തിട്ടുള്ള തിട്ടൂരമാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനത്തിന്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ നടത്തണം. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനത്തിന്റെ ഭാഗമായി SIRന്റെ പ്രവർത്തനം നടത്തണം. ഇത് രണ്ടുമായപ്പോൾ ജീവനക്കാർ കടുത്ത സമ്മർദ്ദത്തിലായി. അതിന്റെ ഇരയാണ് അനീഷ് ജോർജ്.